പൊതുവായിട്ട് എന്താ അറിയോ, ലോകത്തെവിടെ ഗവൺമെൻറ്റുകളോ മുനിസിപ്പാലിറ്റികളോ മാത്രം വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിനെ പടിയടച്ചിട്ട് പിണ്ടവെക്കാൻ പറ്റില്ല.
നടപ്പിലാണ്
അന്നത്തെ ഒരു അവസ്ഥ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വരെ കാശില്ലാത്ത സമയം എന്നിലൂടെ പോയിട്ടുണ്ട്. അതല്ലാതെ ഒരാളെ പരിചയപ്പെട്ടിട്ട് അയാളുടെ പൊസിഷൻ നോക്കിയിട്ട് അയാളുടെ പദവി നോക്കിയിട്ട് എനിക്ക് അയാളേക്ക് എന്ത് കിട്ടും എന്നുള്ള ആ പോയിന്റിലേക്ക് നമ്മൾ ആദ്യം ചിന്തിക്കരുത്. നിർത്താൻ പറ്റില്ല. കാരണം ക്രെഡിറ്റ് കാർഡ്, ബാങ്ക് ലോൺ, എന്തിനു പറഞ്ഞ് ഇല്ലാത്ത സാമ്പത്തിക ബാധ്യതകൾ മുഴുവനുണ്ട്. ഏപ്രിൽ അഞ്ചാം തീയതി എനിക്ക് ആദ്യത്തെ കോൾ വരുന്നത് എമിറേറ്റ്സ് എയർലൈൻസിൽ നിന്നാണ്.
Emirates Airlines.
നിങ്ങളെ blanket L P O is ready for two years. നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടന്റ് ഉണ്ട്.
മലപ്പുറം ജില്ലയിലെ പൊന്നാനി സ്വദേശി ഒരു സാധാരണ ഓഫീസ് ബോയിൽ നിന്നും തൻ്റെ കരിയർ ആരംഭിച്ച് രണ്ടായിരത്തി ആറിൽ മിഡിൽ ഈസ്റ്റിൽ ആദ്യമായിട്ട് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിന് ബദലായിട്ട് ഒരു ഗ്രീൻ ഇനീഷ്യേറ്റീവ്, ഗ്രീൻ ബാഗ്സ് എന്നൊരു കൺസെപ്റ്റ് മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി കൊണ്ടുവന്ന് ഇന്ന് ഈ ഒരു മേഖലയിൽ വളരെയധികം ഒരു റവല്യൂഷണറി സൃഷ്ടിച്ച അല്ലെങ്കിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു ഓൺട്രപ്രണറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇന്ന് നാൽപ്പതോളം തൊഴിലാളികൾ നാൽപ്പതോളം തൊഴിലാളികളുള്ള മൾട്ടിപ്പിൾ ബിസിനസ്സുകൾ ചെയ്യുന്ന ഒരു വലിയൊരു ഓൺട്രപ്രണറാണ് നമ്മളെ കൂടെ ഗസ്റ്റ് ആയിട്ടുള്ളത്. Sir, welcome to the show.
Thank you Farhan, thank you.
നമുക്ക് സ്റ്റാർട്ടിങ് പറയുകയാണെങ്കിൽ ഒരു നോർമൽ ഒരു സാധാരണക്കാരനായ ഒരു മലപ്പുറം ജില്ലയിലെ ഒരു പൊന്നാനി സ്വദേശി, അവിടുന്ന് ഒരു ഓഫീസ് ബോയ് ആയിട്ടാണ് നിങ്ങളൊരു കരിയർ തുടങ്ങുന്നത്. എങ്ങനെയായിരുന്നു നിങ്ങളൊരു തുടക്ക കാര്യങ്ങൾ?
എൻ്റെ ഫാമിലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉപ്പ ഒരു സാധാരണ ഒരു ചുമട്ട് തൊഴിലാളി ആയിരുന്നു.
ഓക്കെ ഓക്കെ പഴയ
കോഴിക്കോടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പഴയ പിന്നെ ഈ പാണ്ഡ്യാല എന്നൊക്കെ പറയും നമ്മൾ.
പാണ്ഡ്യല നമ്മളെ തേങ്ങയുടെ കൊപ്പരൻ്റെ ഒക്കെയാണ്.
ആ അതെ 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 ആ വളരെ കഷ്ടപ്പെട്ടിട്ട് വളർന്നൊരു ഫാമിലി ആയിരുന്നു.
ഓക്കെ,
അങ്ങനെ ഉപ്പാൻ്റെ ഇങ്ങനെ കഠിനാധ്വാനം കാരണവും പിന്നെ മൂത്ത ബ്രദറിനെ ദുബായിലേക്ക് ആദ്യം കൊണ്ടുവന്ന്, മാ അതെ ആ മൂത്ത ബ്രദറാണ് പിന്നെ നമ്മളുടെ ഫാമിലീനെ ഒക്കെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നത്.
അന്ന് പണ്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
എൻ്റെ ഫാമിലിയിൽ മൊത്തം ആറ് പേരാണ്, രണ്ട് സിസ്റ്റേഴ്സ്, ഞങ്ങൾ നാല് ബ്രദേഴ്സ്.
ആറ് പേരുണ്ട്.
ബ്രദറിൽ മൂന്നാമതൊരാളാണ് ഞാൻ.
ഓക്കെ,
ഞാൻ എൻ്റെ പഠിപ്പ് എന്നുണ്ടെങ്കിൽ എയ്റ്റി എയ്റ്റ് നയൻറ്റിയിൽ പൊന്നാനി എം ഇ എസ് കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ആ അന്ന് പ്രീ ഡിഗ്രി
ആ അതെ ആ പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി നല്ല അന്തസ്സായിട്ട് തോറ്റ്. പിന്നെ അതറിയാലോ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ വില വാല്യൂ നമുക്ക് ശരിക്കും അറിയില്ല, പറഞ്ഞു തരാൻ ആൾക്കാരില്ല.
ആൾക്കാരില്ല.
അങ്ങനെ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ അവിടെ നാട്ടിലിങ്ങനെ കറങ്ങി നടന്നിട്ട് എൻ്റെ പ്രവാസ ജീവിതം ഞാൻ തുടങ്ങുന്നത് നയൻറ്റി വണ്ണിലാണ്.
ഓക്കെ
അപ്പോൾ ബ്രദർ സൗദിയിലേക്കൊരു വിസയായിട്ട് വന്നു, വേറെ ആളെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്, ഒരു ഡ്രൈവർ വിസ ആയിരുന്നു.
ഓക്കെ സൗദിയിലേക്ക്.
അപ്പോൾ ആ അപ്പോൾ ഞാൻ യു എയിലേക്ക് ഇങ്ങനെ ചാൻസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യു എയിലേക്ക് ചാൻസിൽ ഇനി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ആ ചാൻസ് എടുത്ത് ഞാൻ സൗദി അറേബ്യയിൽ പോയി ആദ്യം.
സൗദിയിലേക്ക് പോയി.
ആ നയൻറ്റി വണ്ണിൽ ആറ് മാസം ഞാനൊരു അറബി വീട്ടിൽ ഞാനൊരു ഡ്രൈവറായിട്ട് ഒക്കെ നിന്ന് വർക്ക് ചെയ്ത് പക്ഷേ ഒരു ആക്സിഡൻറ്റ് പറ്റി എനിക്ക് അവിടുന്ന് ഇങ്ങനെ ഒരു ഒരു ദിവസം അങ്ങനെ സൗദിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഞാൻ പിന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയ സമയത്ത് വാഷ് ബേസിനൊക്കെ തട്ടി തടഞ്ഞു വീണിട്ട് എൻ്റെ കാലൊന്ന് വൈനൊക്കെ കട്ടായി.
സൗദിയിൽ നിന്ന്. ഓ
അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ആറ് മാസമൊക്കെ അവിടെ നിൽക്കാൻ പറ്റിയുള്ളൂ. പിന്നീട് ആ നാട്ടിൽ വന്നു.
വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വന്നു.
നാട്ടിൽ വന്നിട്ട് നമ്മൾ പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദുബായിലേക്ക് തിരിച്ചു വരും. ദുബായിലേക്ക് ബ്രദർ വിസ അയച്ചെന്ന്. പക്ഷെ അന്ന് ആ നയൻറ്റി ടൂവിൻ്റെ സമയത്ത് എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ ഒരുപാട് സാധ്യതകളുള്ള ഒരു സമയമാണ് ദുബായ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ദുബായ് ഇങ്ങനെ ദുബായി ആയി ഇന്ന് കൊണ്ടിരിക്കുന്ന സമയം.
വിദ്യാഭ്യാസം വന്നുകൊണ്ടിരിക്കുന്ന സമയം. അന്ന് ഇവിടെ ഏറ്റവും വലിയൊരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ദുബായിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ സൺലൈറ്റ് ബിൽഡിംഗ് എന്നാ പറയാം, ട്രേഡ് സെൻറ്റർ, ഇപ്പോൾ ഉള്ള ട്രേഡ് സെൻറ്റർ, ആ ഒരൊറ്റ ബിൽഡിംഗ്.
ട്രേഡ് സെൻറ്റർ, ആ എല്ലാവരും പറയുന്ന പഴയ ആളുകളൊക്കെ പറയുന്നതാണ്.
അതെ അതെ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസത്തെ അലച്ചിൽ തന്നെയാണ് ജോലിക്ക് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് കൂട്ടി വായിക്കാൻ തന്നെ അറിയില്ല എന്നുള്ളൊരു സമയത്തിലൂടെയാണ് പോണത്.
തീർച്ചയായും തീർച്ചയായും ആ ഒരു
അതെ, നമ്മൾ പഠിച്ചിട്ടില്ലാത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ നമുക്ക് കൂടുതൽ വലിയ ജോലിക്ക് പലതും ഞാൻ ജ്യേഷ്ഠൻ ശുപാർശ ചെയ്തിട്ട് പോയെങ്കിലും കൂടിയിട്ട് ഇൻ്റർവ്യൂ ഒക്കെ ഫെയിൽഡായി തിരിച്ച് സമാധാനത്തോടെ വന്നിരുന്നു. അങ്ങനെ ബ്രദർ തന്നെ സൗദി കൗൺസിലിൽ എനിക്കൊരു ചാൻസ് ഉണ്ടാക്കി തന്നെ.
ബ്രദർ തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട്
ആ ബ്രദർ തന്നെ ആ റെക്കമെൻഡ് ചെയ്തിട്ട് അവിടെ ഒരു ഓഫീസ് ബോയുടെ ഒരു തസ്തികയിൽ ഞാൻ അവിടെ തുടർന്നു. അങ്ങനെ ഒരു അഞ്ച് വർഷം ഞാനവിടെ വർക്ക് ചെയ്യണത്. പക്ഷേ നമുക്ക് കിട്ടിയൊരു എക്സ്പ്ലോഷർ തുടക്കത്തിൽ തന്നെ അറബികളുമായിട്ട് നമുക്ക് നല്ല സമ്പർക്കം ഉണ്ടാക്കാനും പിന്നെ കൂടുതൽ കണക്ഷൻ ഉണ്ടാക്കാനൊക്കെ എനിക്ക് പറ്റി. കാരണം വിസ സർവീസിങ് സെൻറ്ററിലായിരുന്നു ഞാനിങ്ങനെ ഡോക്യുമെൻ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണ മെസ്സഞ്ചറുമാതിരി.
മെസ്സഞ്ചർ മാതിരി. ഓക്കെ,
അങ്ങനെ സ്വാഭാവികമായിട്ട് അപ്പോഴാണ് നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വില മനസ്സിലാവുന്നതും എന്തെങ്കിലുമൊക്കെ ആവണം, എന്തെങ്കിലുമൊക്കെ പഠിക്കണം എന്നുള്ള തോന്നലുകൾ, ആഗ്രഹങ്ങളും.
അവിടെ നിന്നാണ് ആഗ്രഹങ്ങളൊക്കെ പുതിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതെ, ആദ്യമായിട്ട് പഠിച്ച ഭാഷ എന്ന് പറഞ്ഞാൽ അറബിയാണ്.
അറബി അറബി ഫ്ലുവൻ്റ് ആയി സൗദിയിലായതുകൊണ്ട്.
കാരണം അറബി ഫ്ലുവൻ്റ് ആയി. കാരണം അവിടെ ഉള്ളത് ഈ സുഡാനീസ്, ഈജിപ്ഷ്യൻസ് ഇവരൊക്കെ കൂടെ നിന്നിട്ട് നമ്മൾ അവർക്ക് ആ ഒരു സ്റ്റേഷൻ മാത്രമേ പിടിക്കുള്ളൂ.
തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് അത് അറബിക് ഭാഷയാണ് ആദ്യം ഞാൻ ഒരു സ്വായത്താക്കിയത്.
സ്വായത്താക്കിയത്.
ആ പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഷോർട്ട് ടേം കോഴ്സുകളും പിന്നെ വായിച്ചിട്ടും ഒക്കെ പാടെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് അപ്പോൾ പിന്നെ അവിടുന്ന് രക്ഷപ്പെടണം, ഒരു എന്തായാലും ഒരു അപ്ഗ്രേഡിലേക്ക് പോകണമല്ലോ, സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പോൾ രക്ഷപ്പെടാനുള്ള അന്നത്തെ ഒരു വഴി എന്നുണ്ടെങ്കിൽ ഡ്രൈവറാണ്.
ഡ്രൈവിംഗ് ലൈസൻസ് വേണം
ഡ്രൈവർക്ക് ഡ്രൈവർക്ക് ഭയങ്കര ചാൻസുകളാണ്.
അന്ന് തന്നെ
കാരണം ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ ഇരുപതും ഇരുപത്തഞ്ചും പ്രാവശ്യം ടെസ്റ്റ് കൊടുത്താലേ കിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു അവസരത്തിലൂടെയാണ് പോണത് നമ്മൾ.
കിട്ടുള്ളൂ. തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പം ഞാനും ഇതെന്താ വെച്ചാൽ ഇങ്ങനെ പാർട്ട് ടൈമൊക്കെ ആയിട്ട് വണ്ടി വാഷ് ചെയ്യും.
വാശി
അവിടുത്തെ സൗദിയിലത്തെ ആൾക്കാരുടെ ഈ കൗൺസിലർമാരുടെ വണ്ടിയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വണ്ടി വാഷ് ചെയ്ത മാസം ഹൺഡ്രഡ് ദിർഹംസ് കിട്ടും.
അന്നത്തെ.
ആ അപ്പോൾ ആറും ഏഴും വണ്ടിയൊക്കെ വാഷ് ചെയ്യും ചൂട് സമയത്തൊക്കെ. കാരണം ഇത് കാശ് വേണമല്ലോ. മറ്റേ നമുക്ക് നമുക്ക് കിട്ടുന്ന ഈ ശമ്പളം ഇതിലേക്ക് നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായിട്ടും
കാരണം വീട്ടിൽ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളുണ്ട്. ജ്യേഷ്ഠൻ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ഫാമിലി ഫാമിലി എൻ്റയർലി സപ്പോർട്ട് ചെയ്യണം.
പ്രശ്നങ്ങളും പ്രയാസം. തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒക്കെ ഞാൻ അങ്ങനെ ഒരു നാലാമത്തെ ടെസ്റ്റിൽ തന്നെ എനിക്ക് ലൈസൻസ് കിട്ടിയ അന്ന് ഭയങ്കര അത്ഭുതമായിരുന്നു.
നാലാമത്തെ ടെസ്റ്റ് ലൈസൻസ് ഇട്ട്.
നാലാമത്തെ ടെസ്റ്റിൽ ലൈസൻസ് കിട്ടി. അങ്ങനെ ലൈസൻസ് കിട്ടിയപ്പോൾ പിന്നെ അവിടെ തന്നെ കുറച്ച് അപ്ഗ്രേഡ് എനിക്ക് കിട്ടിയപ്പോൾ അവിടുത്തെ സൗദിക്കാരുടെ പിള്ളേരൊക്കെ സ്കൂളിൽ കൊണ്ടുവിടുക, തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ അതിന് അഡീഷണൽ ആയിട്ട് ചെറിയ ഇൻകങ്ങളൊക്കെ കിട്ടൽ തുടങ്ങി.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അഞ്ചു കൊല്ലം ഞാൻ കംപ്ലീറ്റ് ആക്കിയപ്പോൾ പിന്നെ എനിക്ക് അവിടുന്ന് ഒരു അവിടെ പിന്നെ നമുക്കൊരു ഉയർച്ച ഉണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. മാക്സിമം എനിക്ക് അവിടെ പോകാൻ പറ്റിയൊരു തസ്തിക ഒരു ഡ്രൈവറാണ്, അതിനപ്പുറത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല.
ഡ്രൈവർ
ഒരു പി ആർ ഒ വരെ എനിക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് കരുതി വെച്ചാൽ ജോലിയിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ആർക്കും അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടില്ല പെട്ടെന്ന് ഇങ്ങനെ ഒരു ജോലിയിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞാൽ. പക്ഷേ എൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങുന്നു.
ഇറങ്ങുന്നതിനപ്പോൾ
നാട്ടിൽ പോയി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞു, ആറുമാസം നിന്നിട്ട് വീണ്ടും ഞാനിവിടെ ഒരു വിസിറ്റ് വിസയിൽ തിരിച്ചു വന്നു.
ആ യു എയിലേക്ക്
ആ യു എയിലേക്ക് തന്നെ വീണ്ടും വിസിറ്റ് വിസയിൽ ബ്രദർ വിസ അയച്ചു തന്നു എനിക്ക്. പിന്നെ അങ്ങനെ വന്നു. ഞാൻ സൗദിയുടെ തന്നെ ഒരു മീഡിയ കമ്പനി ഉണ്ടായിരുന്നു, സൗദി റിസർച്ച് ആൻഡ് പബ്ലിഷിംഗ് എന്ന് പറഞ്ഞിട്ട് വേൾഡിലെ ഒരു സെക്കൻഡ് ലാർജസ്റ്റ് പബ്ലിഷിംഗ് കമ്പനിയാണ്.
പബ്ലിഷിംഗ് കമ്പനി
ആ റൂളർ സൗദി റൂളർ ഫാമിലിയുടെ കമ്പനി. അവിടെ ദുബായിൽ അത് തുടങ്ങുന്ന സമയം തുടങ്ങിയിട്ടിങ്ങനെ മീഡിയ സിറ്റിയൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ആ ആ സമയത്താണ് ഇത് തുടങ്ങുന്നത്.
സമയത്ത്
അപ്പോൾ എനിക്ക് അവിടെ ഇങ്ങനെ സൗദിയിലത്തെ ഒരു കണക്ഷൻ, ബ്രദറിൻ്റെ കണക്ഷൻ വെച്ചിട്ട് അതിൻ്റെ സിഇഒനെ അറിയാമായിരുന്നു. അങ്ങനെ പുള്ളി എനിക്ക് അവിടെ ഒരു സെയിൽസിൽ വേക്കൻസി തന്നു.
യെസ് ജോലി കിട്ടി.
പക്ഷേ ആ ജോലി കിട്ടി എനിക്കവിടെ. അത് ശരിക്കും അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്ത്, കാരണം അവർക്ക് തന്നെ അഡ്വർടൈസിങ് വിങ്ങൊക്കെ ഉണ്ടായിരുന്നു, വലിയൊരു കോർപ്പറേറ്റ് ആയിരുന്നു.
വലിയൊരു കോർപ്പറേറ്റിലുള്ള
അപ്പോൾ നമ്മളൊരു സെയിൽസ്മാനിൽ നിന്ന് തുടങ്ങി നമ്മൾ ആത്മാർത്ഥത അല്ലെങ്കിൽ ഹാർഡ് വർക്ക് കാരണം പിന്നെ ഓരോ വർഷം പ്രൊമോഷനായി. അവർ സെയിൽസ് ആ സെയിൽസ് സൂപ്പർവൈസറിലേക്ക് പോയി, പിന്നെ ഏരിയ മാനേജറിലേക്ക് പോയി, പിന്നെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഇൻചാർജിലേക്ക് തന്നെ പോയി.
ആ വർഷം കഴിയുന്നവരും പ്രൊമോഷൻസ്,
ഞാനൊരു ആറ് ഏഴ് കൊല്ലത്തോളം അവിടെ നല്ല പോസ്റ്റിൽ ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ അതിനിടയ്ക്കാണ് ഇങ്ങനെ ഈ പിന്നെ അഡ്വർടൈസ്മെൻറ്റും ഇതിനോട് മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ.
അങ്ങനെയാണ് അഡ്വർടൈസ്മെന്റിലേക്ക് എത്തുന്നത്.
ഇപ്പോൾ മലയാളം ന്യൂസ് പത്രമൊക്കെ ഇവിടെ യു എയിൽ ആദ്യമായിട്ട് തുടങ്ങിയത് ഞങ്ങളുടെ ഈ സൗദി റിസർച്ചാണ്.
കമ്പനി റിസർച്ചാണ്. ഓക്കെ,
അപ്പോൾ ആ മീഡിയയുമായിട്ട് എനിക്ക് നല്ല കണക്റ്റഡ് ആവാൻ പറ്റി. പിന്നെ അത് കൂടാതെ തന്നെ നമ്മളിങ്ങനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ വർക്ക് ചെയ്ത കാരണം കുറേ എയർലൈൻസ് കമ്പനിയുമായിട്ടും സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് ഇവരൊക്കെ നമ്മൾ മാഗസിൻ, ന്യൂസ് പേപ്പറൊക്കെ ലിസ്റ്റിങ്ങും അങ്ങനെ നല്ല കണക്ഷനായി.
നല്ല നെറ്റ്വർക്കിംഗ് ആയി.
ആ നെറ്റ്വർക്കിങ് അന്ന് തന്നെ അത്യാവശ്യം ആയിട്ടുണ്ടായിരുന്നു,
എനിക്കൊന്ന് നിങ്ങളൊരു ജീവിതത്തിൽ തന്നെ നെറ്റ്വർക്കിംഗ് വളരെയധികം പ്രയോജനപ്പെടുത്തിയ ഒരാളാണ്.
പ്രയോജനപ്പെട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലാംഗ്വേജ് പഠിക്കാൻ പറ്റി, കൾച്ചർ അഡോപ്റ്റ് ചെയ്യാൻ പറ്റി.
ആ പുതിയ തലമുറയോട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ അത് പറയാം, കാരണം നെറ്റ്വർക്കിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്.
അല്ല, നെറ്റ്വർക്കിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ എന്താ പറയുക, അത് നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും നെറ്റ്വർത്താണ്.
യെസ്,
നിങ്ങൾക്ക് പിന്നെ ലോകത്തിൽ ഒന്നും ആവാൻ പറ്റില്ല മറ്റുള്ള ആൾക്കാരുടെ സഹായം ഇല്ലാതെ. അപ്പോൾ എന്താ വെച്ചാൽ ആത്മാർത്ഥമായിട്ട് ബന്ധങ്ങൾ, ട്രസ്റ്റ്. കാരണം നമ്മൾ എപ്പോഴും എന്താ വെച്ചാൽ ഇങ്ങോട്ട് വാങ്ങിക്കുക എന്നതല്ല, അതിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. ഇപ്പോൾ ഒരാളുടെ ഒരു വിഷമം നമ്മൾ മനസ്സിലാക്കിയിട്ട് എനിക്കതിൽ എന്ത് അയാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, എന്തായാലും അയാൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അവിടെയാണ് നമുക്കൊരു വാല്യൂ ഉണ്ടാവുക. അതല്ലാതെ ഒരാളെ പരിചയപ്പെട്ടിട്ട് അയാളുടെ പൊസിഷൻ നോക്കിയിട്ട് അയാളെ പദവി നോക്കിയിട്ട് എനിക്ക് അയാളേക്ക് എന്ത് കിട്ടും എന്നുള്ള ആ പോയിന്റിലേക്ക് നമ്മൾ ആദ്യം ചിന്തിക്കരുത്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അയാൾക്ക് വേണ്ടിയിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് ബന്ധങ്ങൾ കീപ്പപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തും എന്നും അത് നമുക്ക് എല്ലാത്തിലും അത് ഗുണകരമാവും. കാരണം നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു പുറത്തുള്ള നമ്മൾ രണ്ടാമത്തെ ഒരു കേരളം എന്ന് തന്നെ പറയാം.
യെസ്
ഇവിടെ എങ്കിലും കൂടിയിട്ട് ഇത് ഒരു അറബി രാജ്യമാണ്. ഇവിടെ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള പല കാര്യങ്ങളിലും നിയമപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എനിക്ക് അറിവില്ലായ്മ ഏറ്റവും കൂടുതൽ നമുക്ക് അറിവുള്ള ആൾക്കാർ ഒരുപാട് ഇവിടെ ഉണ്ട്.
യെസ്
അവരായിട്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജേണിയിലേക്ക് തന്നെ നമുക്ക് എത്തിപ്പെടേണ്ട സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ പിന്നെ
നമ്മൾ പറഞ്ഞത് ആ ഒരു നെറ്റ്വർക്കിംഗ് ആയിരുന്നു അഡ്വർടൈസ്മെന്റ് കമ്പനിയിലുണ്ടായിരുന്നു.
അതെ, നെറ്റ്വർക്കിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാത്തിനും ക്ഷമ വേണം. പുതിയ തലമുറയ്ക്ക് ഇല്ലാത്തൊരു സംഭവം എന്താണ് ക്ഷമയാണ്. ക്ഷമിക്കണം നമ്മൾ, എങ്കിലേ നമുക്ക് എന്തായാലും ആ നെറ്റ്വർക്കിങ് നെറ്റ്വർത്ത് അത് വിശ്വസിച്ചോളൂ, അതിലെപ്പോഴും കാര്യം ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ജേണിയിൽ അങ്ങനെ അവിടെ വർക്ക് ചെയ്തു ദുബായിലെ.
ആ അങ്ങനെ വർക്ക് ചെയ്തിട്ട് പിന്നെ ഞാനിത് ഒരു പിന്നെ രണ്ടായിരത്തി അഞ്ചായപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊരു ബിസിനസ് ഫാമിലി എന്നുള്ള ഒരാളൊന്നല്ല, ഞാൻ ബിസിനസ്സുകാരനാവാനും ആഗ്രഹിച്ചിട്ടില്ല.
അല്ലല്ല, നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ.
ഞാൻ എൻ്റെ ജോലിയിൽ മികവ് പുലർത്തുക, അതിൽ കൂടുതൽ പിന്നെ എന്തൊക്കെ ആ ലേണിങ് ആ ലേണിങ് കൂടുതൽ പഠിക്കാൻ എനിക്ക് ഒരുപാട് പിന്നെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
പക്ഷെ അന്ന് ഒരു ലേണിങ്ങിൻ്റെ ഒരു മെൻറ്റാലിറ്റി ഉണ്ട്, പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനും.
കാരണം പഠിച്ചുകൊണ്ടേ ഇരിക്കണം, ഒന്നുമില്ലായ്മയെന്ന് വന്നതല്ല നമ്മൾ. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ മീഡിയ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ മീറ്റ് ചെയ്യുന്ന ആളുകൾ ടോപ്പ് കമ്പനിയുടെ സിഇഒ ലെവലിലുള്ള ആൾക്കാരൊക്കെയാണ്. ഞാൻ അഡ്നോക്ക്, അതേമാതിരി ഇമാറാത്ത്, നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ മീറ്റ് ചെയ്യുന്ന അവരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ എനിക്ക് പഠിക്കാനും മനസ്സിലാക്കാനും അത് നിർബന്ധമാണ്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിവുള്ള ആളുകളെടുത്ത് പോയിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ നമ്മളെ കരിയറിൽ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ.
തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ പിന്നെ ബിസിനസ്സിൻ്റെ കാര്യം ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞത്, ഞാനൊരു ബിസിനസ്സുകാരൻ ആവാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ട് അത് അതെ അത് അതെ അതിലേക്കൊരു എൻ്റെ റിലേറ്റീവ് തന്നെ ഒരാളിങ്ങനെ ഒരു ബിസിനസ് പ്രപ്പോസലായിട്ട് വന്നു.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ആ ബിസിനസ്സിലേക്ക് വന്നത്? ആ ഒരു എംപ്ലോയി എങ്ങനെയാണ് ഓൺടർപ്രണർ ആയത്?
ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യായിരുന്നു.
ആ സമയത്ത് വർക്ക് ചെയ്യായിരുന്നു.
അപ്പോൾ പിന്നെ അയാൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യണത്.
ഓക്കെ,
ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരഞ്ഞെടുത്തൊരു ഫീൽഡ് എന്ന് പറഞ്ഞെങ്കിൽ ഇതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വർടൈസിങ്ങാണ്. ആ ആ സെയിം ഫീൽഡ് തന്നെ അഡ്വർടൈസിങ്, പിന്നെ പ്രിൻറ്റിങ് ക്വാളിറ്റീരിയൽസ്, ഓഫ്സെറ്റ് പ്രിൻറ്റിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അഡ്വർടൈസ്മെന്റ് സെയിം ഫീൽഡ് തന്നെ. ഓക്കെ,
അപ്പോൾ നമ്മുടെ അടുത്ത് ഓഫ്സെറ്റ് പ്രിൻ്ററോ പ്രിൻറ്റിങ്ങോ ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മുടെ അടുത്തുള്ളത് ആകെപ്പാടെ ഞങ്ങളൊരു നാല് പേര് കൂടിയിട്ട് അഞ്ച് പേര് കൂടിയിട്ട്, ഞാൻ പുറത്താണ്, ഞാൻ അവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കുറച്ച് രണ്ട് ഗ്രാഫിക് ഡിസൈനേഴ്സ്, പിന്നെ രണ്ട് സെയിൽസിലെ ആളുകൾ, പിന്നെ മൊത്തം ഓപ്പറേഷൻസൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു അഞ്ച് പേരും കൂടിയിട്ടാണ് തുടങ്ങണത്.
യെസ്,
അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പ്ലോഷറും എൻ്റെ ഒരു കോൺടാക്റ്റും വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തും ഹിറ്റ് ചെയ്യും. എല്ലായിടത്തും ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരും. പക്ഷേ പിന്നെ ചിലത് വർക്കാവും, ചിലത് വർക്കാവില്ല.
വർക്കൗട്ട് ആവുന്നു,
കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കൊട്ടേഷൻ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രിൻറ്റിങ് കമ്പനിയിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കണം. അപ്പോൾ അവരവരുടെ ഒരു മാർജിൻ കീപ്പ് ചെയ്ത് നമ്മൾ നമ്മളെ മാർജിൻ കീപ്പ് ചെയ്യുമ്പോഴത്തേനാണെങ്കിൽ കസ്റ്റമർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, പ്രൈസ് ഓവർ പ്രൈസ് ആയിരിക്കും.
ബുദ്ധിമുട്ടല്ല. തീർച്ചയായും.
അപ്പോൾ നമ്മൾ ബേസിക്കലി തുടങ്ങിയത് ഇപ്പോൾ ഈ graphic designing, logo creation, website, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
അത് ഏത് ഏത് വർഷം?
രണ്ടായിരത്തി അഞ്ചില് വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി എട്ടില് എനിക്കറിയില്ല ഫർഹാൻ ഇവിടെ എത്തിയിട്ടുണ്ടോയെന്ന്.
രണ്ടായിരത്തി അഞ്ചിൽ. ഇല്ല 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 ഇല്ല, ഞാൻ പുതിയ ആളാണ്.
ആ ഒരു റിസിഷൻ വന്നു.
റിസഷൻ ഉണ്ട്.
ആ ആ റിസിഷനിൽ മൊത്തത്തിൽ ദുബായിനെ അത്യാവശ്യം നന്നായിട്ട് ബാധിച്ചു.
രണ്ടായിരത്തി എട്ടിലെ റിസഷൻ.
ഒട്ടുമിക്ക എല്ലാ കമ്പനിയും നന്നായിട്ട് ബാധിച്ചു. നമ്മളെ കമ്പനി വളരെ ചെറിയ കമ്പനി, നമ്മളെ കമ്പനിയും വളരെ കാര്യമായിട്ട് തന്നെ ബാധിച്ചു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടായിരത്തി എട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി ഏഴ് ഒരു കൊല്ലം മുമ്പേ എനിക്ക് ഈ green bags U A എന്ന് നേരത്തെ പറഞ്ഞല്ലോ, ഗ്രീൻ ബാഗ്സ്, ഈ ഒരു സാധനം എൻ്റെ മൈൻഡിൽ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് ഓക്കെ.
യെസ് യെസ് ഓൾറെഡി അതിൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ട്.
അപ്പോൾ അത് ഞാനൊരു വെബ്സൈറ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി എട്ടിൽ എല്ലാവരും ഇവിടുന്ന് പല ആൾക്കാരും ഇവിടുന്ന് പോയി, പല ആൾക്കാരും മുങ്ങി, പല ആൾക്കാരെ പറ്റി യാതൊരു അഡ്രസ്സും ഇല്ല. എനിക്കാണെന്നുണ്ടെങ്കിലോ ഞാൻ ഈ ജോലിയിൽ നിന്ന് ആ സമയത്ത് ഇറങ്ങിയിരിക്കണം. കാരണം ഇത് ഒന്നിച്ചൊന്ന് മുന്നോട്ട് രണ്ടും കൂടിയിട്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റൂല എന്നുള്ള നിലക്ക് നിർത്താൻ എനിക്ക് പറ്റൂല. കാരണം ക്രെഡിറ്റ് കാർഡ്, ബാങ്ക് ലോണ്, എന്തിനു പറഞ്ഞ് ഇല്ലാത്ത സാമ്പത്തിക ബാധ്യതകൾ മുഴുവനുണ്ട്. നമുക്ക് ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഫിനാൻഷ്യലി ആരുമില്ല. കാരണം ഞാനൊരു ബിസിനസ് ഫാമിലി എന്നുള്ള ഒരാളല്ല. സപ്പോർട്ട് ചെയ്യാനല്ല നമ്മളെ കുടുംബക്കാരോ ബന്ധുമിത്രാദികളോ ചെയ്യണോ, അവരൊന്നും അങ്ങനത്തെ ഒരു പൊസിഷനിലുമില്ല. അന്നത്തെ ഒരു അവസ്ഥ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വരെ കാശില്ലാത്ത സമയം എന്നിലൂടെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ദിർഹംസിന് റൊട്ടി വാങ്ങിച്ചിട്ട് തൈരും വാങ്ങിച്ചിട്ട് കഴിച്ച സമയം എനിക്കന്നുണ്ടായിട്ടുണ്ട്. ഫോണ് പലപ്പോഴും എനിക്ക് ഓഫാക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ബാങ്കുകാർ വിളിക്കുകയാണ്, എൻ്റെ കാറ് ലോണിലാണ്, അവർ കാറ് പിടിച്ചുകൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ക്രെഡിറ്റ് കാർഡ് ബാങ്കിൽ നിന്ന് വിളിക്കണം. അങ്ങനെയുള്ള ഒരു ഭയങ്കര സ്ട്രഗിൾ ടൈം. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് എൻ്റെ ആത്മാർത്ഥത നിൽക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞ് എനിക്ക് ഇതിൽ നിന്ന് ഇനിയിപ്പോൾ രക്ഷപ്പെടാൻ പറ്റില്ല, നീ ഇവിടുന്ന് പോയിക്കോന്ന്. അപ്പം ഞാൻ പറഞ്ഞു പോയിട്ട് നമ്മൾ എന്ത് ചെയ്യാനാ, രക്ഷപ്പെടണമെങ്കിൽ എനിക്ക് ഇനിയിപ്പോൾ എൻ്റെ ജോലി പോയി, എനിക്ക് ഇതുമ്മ തന്നെ എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ.